ഹാവൻ, പോർട്സ്മൗത്ത്, ഹാംഷെയർ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മലയാളി ടാക്സി ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ ഹാവാന്റ് റൈഡ് ക്രിസ്മസ്–പുതുവത്സര ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കലാപരിപാടികളും സൗഹൃദ സംഗമവും വിരുന്നുമടങ്ങിയ ആഘോഷങ്ങൾ പ്രവാസി മലയാളി സമൂഹത്തിനിടയിൽ ശ്രദ്ധേയമായി. 2023-ൽ പ്രവർത്തനമാരംഭിച്ച ഹാവാന്റ് റൈഡ് വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ശക്തമായ വളർച്ച കൈവരിച്ചതായാണ് സംഘാടകർ വ്യക്തമാക്കുന്നത്. നിലവിൽ 43 മലയാളി ടാക്സി ഡ്രൈവർമാർ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മ UK യിലെ മലയാളി ഡ്രൈവർമാരുടെ ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും മികച്ച ഉദാഹരണമാണ്. ആഘോഷ പരിപാടികൾക്ക് ജെയ്സൺ നേതൃത്വം നൽകി. വിവിധ സാംസ്കാരിക കലാപരിപാടികൾ, വിരുന്ന്, സൗഹൃദപരമായ ഇടപെടലുകൾ എന്നിവയോടെ നടന്ന ചടങ്ങുകൾ പങ്കെടുത്തവർക്കെല്ലാം വേറിട്ട അനുഭവമായി. ഹാവൻ റൈഡിന്റെ നേതൃത്വത്തിൽ ഭാവിയിൽ കൂടുതൽ സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. തിരക്കേറിയ പ്രവാസ ജീവിതത്തിനിടയിൽ ഇത്തരം കൂട്ടായ്മകൾ മാനസിക പിന്തുണയും സാമൂഹിക ഐക്യവും ഉറപ്പാക്കുന്നതായി പങ്കെടുത്ത അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. നാട്ടിൽ മാസം 40,000 രൂപ ശമ്പളമുള്ള സർക്കാർ ജോലി ഉപേക്ഷിച്ച് UK യിലെ കെയർ ഹോം ജോലിയിലേക്ക് പോയത് വട്ടായിട്ടാണോ എന്ന ചോദ്യങ്ങളും പരിഹാസങ്ങളും പലപ്പോഴും നേരിടേണ്ടി വന്ന മലയാളി യുവാവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. UK യിൽ കഴിഞ്ഞ 5 വർഷത്തെ വ്യക്തിപരമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എഴുതിയ ഈ കുറിപ്പിൽ ഇന്ത്യയിലെയും UK യിലെയും ജീവിത സാഹചര്യങ്ങൾ വിശദമായി താരതമ്യം ചെയ്യുകയാണ് അദ്ദേഹം. ആരോഗ്യ സംവിധാനത്തിൽ ഇന്ത്യ സ്വർഗമാണെന്ന് കുറിപ്പുകാരൻ തുറന്നു പറയുന്നു. ഇന്ത്യയിൽ ചികിത്സ എളുപ്പത്തിൽ ലഭ്യമാണെന്നും UK യിൽ അപ്പോയിന്റ്മെന്റ് എടുത്ത് കാത്തിരിക്കേണ്ട അവസ്ഥകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരിക്കൽ ചികിത്സ ലഭിച്ചാൽ എത്ര വലിയ സർജറി ആയാലും NHS വഴി 100% സൗജന്യമായി ലഭിക്കുന്നതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശമ്പളത്തിന്റെ കാര്യത്തിലും ഇന്ത്യയും UK യും വലിയ അന്തരമുണ്ടെന്ന് കുറിപ്പ് വ്യക്തമാക്കുന്നു. വർക്ക് ലൈഫ് ബാലൻസിന്റെ കാര്യത്തിൽ UK ഏറെ മുന്നിലാണെന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. ആഴ്ചയിൽ 5 ദിവസം 8 മണിക്കൂർ ജോലി എന്നതാണ് സാധാരണ രീതി. ട്രാഫിക് നിയമങ്ങളും റോഡ് സുരക്ഷയും താരതമ്യം ചെയ്തുകൊണ്ട് 2024-ലെ അപകട മരണനിരക്കുകൾ ഉദാഹരണമായി അവതരിപ്പിക്കുന്നത് കുറിപ്പിന്റെ ശ്രദ്ധേയ ഭാഗമാണ്. 4 മാസത്തെ കടുത്ത തണുപ്പൊഴിച്ചാൽ UK യിലെ കാലാവസ്ഥയും ശുചിത്വവും സ്വർഗതുല്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫല പച്ചക്കറി ഗുണനിലവാരത്തിൽ UK മുന്നിലാണെന്നും എന്നാൽ റെസ്റ്റോറന്റ് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയെ വെല്ലാൻ മറ്റൊരു രാജ്യത്തിനും കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാടും ബന്ധങ്ങളും വിട്ട് ഇത്തരത്തിലുള്ള രാജ്യങ്ങളിൽ താമസിച്ചനുഭവിക്കണമെന്നും അപ്പോൾ മാത്രമേ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുകയുള്ളൂവെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അനുഭവങ്ങൾ തുറന്നുപറഞ്ഞ ഈ കുറിപ്പ് പ്രവാസ ജീവിതത്തെക്കുറിച്ചുള്ള തുറന്ന ചർച്ചകൾക്ക് വീണ്ടും വഴിവെച്ചിരിക്കുകയാണ്. പലപ്പോഴും വസ്തു വിൽക്കുന്നതിന് റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ വിവിധ നുണകൾ പറയാറുണ്ട്. അല്ലെങ്കിൽ ചില സത്യങ്ങൾ പറയാതിരിക്കും. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നടുക്കുന്ന സത്യം തുറന്നു പറഞ്ഞതുകൊണ്ടാണ് ലങ്കാഷെയറിലെ ബേൺലിയിലെ ഒരു വീട് വിൽപ്പന ശ്രദ്ധ നേടുന്നത്. മുൻ വീട്ടുടമകൾ 2020-ൽ ഈ വീടിനുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടു. തീപിടുത്തം കാരണം ഈ വീടിന് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് വീട് ലേലത്തിൽ വച്ചിരിക്കുന്നവർ വാങ്ങാനാഗ്രഹിക്കുന്നവർക്ക് നൽകുന്ന അറിയിപ്പ്. ഡോക്ടർ സമീൻ മിർ സജാർവി, മകൾ വിയാൻ മാൻഗ്രിയോ എന്നിവരാണ് ഈ വീടിനുള്ളിൽ വെച്ച് കൊല്ലപ്പെട്ടത്. പ്രതിയായ ഷഹബാസ് ഖാൻ സംഭവം ആത്മഹത്യയാണെന്ന് വരുത്തിത്തീർക്കാനായി 3 കിടപ്പുമുറികളുള്ള വീടിന് തീയിടുകയായിരുന്നു. കൊലപാതകം നടന്ന് 5 വർഷമായിട്ടും ഇതുവരെ വീട്ടിലാരും താമസിച്ചിട്ടില്ല.
വിൽപ്പനയ്ക്കായുള്ള ചിത്രങ്ങളിൽ ലിവിംഗ് റൂമിലും കിടപ്പുമുറിയിലുമാണ് നാശനഷ്ടങ്ങൾ ഏറെയുള്ളതെന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിന്നാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. അടുക്കളയിലും ബാത്ത്റൂമിലും തീപിടുത്തം മൂലമുള്ള നാശനഷ്ടങ്ങളുണ്ട്. 1,25,000 പൗണ്ട് അടിസ്ഥാന തുകയിലാണ് വീട് വിൽപ്പനയ്ക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയായ ഷഹബാസ് ഖാനെ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചു. 4 വർഷം തടവ് ശിക്ഷ അനുഭവിച്ചാൽ മാത്രമേ പ്രതിക്ക് പരോളിന് പോലും അർഹത ലഭിക്കൂ. കൃത്യം നടക്കുമ്പോൾ പ്രതി സ്ഥലത്തില്ലെന്ന് വരുത്തിത്തീർക്കാൻ ശ്രമിച്ചതിന് പ്രതിയുടെ ഭാര്യ അബിയ ഷഹബാസിന് 30 മാസം തടവ് ശിക്ഷയും കേസിൽ ലഭിച്ചിട്ടുണ്ട്. പ്രതിയുടെ വീട്ടിൽ നിന്ന് ഡോക്ടറുടെ 27,000 പൗണ്ട് വിലമതിക്കുന്ന ആഭരണങ്ങൾ കണ്ടെത്തി. സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ടാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം.